Hey hello guys, welcome back to Am Super Hero vlog. അപ്പോൾ ഇന്ന് നമ്മൾ മേഘയുടെ വെഡിങ് സാരി എടുക്കാൻ പോവാണ്. മന്ത്രകോടി എന്ന് പറയും. സാരിയും കൂടി എടുത്തു കഴിഞ്ഞാൽ കല്യാണത്തിന്റെ എല്ലാ സാധനവും തീർന്ന് ഗൈസ്, കൈയിടിച്ച്. അപ്പോൾ വെഡിങ്ങിന്റെ എല്ലാ കാര്യവും തീർന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് കൂടി എടുത്തു കഴിഞ്ഞാൽ തീർന്നു. ഓൾമോസ്റ്റ് എല്ലാ ഡ്രസ്സിന്റെ എല്ലാ കാര്യവും എടുത്തു കഴിഞ്ഞു. അപ്പോൾ പോവാം ഗൈസ്. ജയലക്ഷ്മി എന്നാണ് നമ്മൾ വെഡ്ഡിങ് സാരി എടുക്കാനായിട്ട് തീരുമാനിച്ചത്. ഷോപ്പ് തുറന്നപ്പോൾ തന്നെ നമ്മളിവിടെ എത്തിയതുകൊണ്ട് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. എല്ലാവരും സെൽഫി എടുക്കുകയാണെന്ന് വിചാരിച്ച് എല്ലാവരും പോസ് ചെയ്യുന്നുണ്ട്. ചമ്മിപ്പോയി. സെക്കൻഡ് ഫ്ലോറിലാണ് വെഡ്ഡിങ് സാരീസിൻ്റെയൊക്കെ സെക്ഷൻ വരുന്നത് തന്നെ. മേഘ സ്റ്റേജിലോട്ട് കയറിക്കോ, ഇനി അടുത്ത് ഉടുത്ത് നിൽക്കേണ്ടതാണ്. ഇത് ഏത് പരിപാടി?
കാഞ്ചീപുരം.
കാഞ്ചീപുരമാണ് നമുക്ക് ആവശ്യം. സാരിയെക്കുറിച്ച് അറിയാന്നുള്ളത് ഫുള്ള് എൻ്റെ അനിയത്തി രേഷ്മയ്ക്കാണ്. രേഷ്മ എന്നല്ലേ പേര്? ടൈപ്പ് സാരിയാണ് നിങ്ങൾ.
കാഞ്ചീപുരം.
ഏത്?
കാഞ്ചീപുരം.
കാഞ്ചീപുരം. ഓക്കെ, നിനക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
കാഞ്ചീപുരം കാഞ്ചീപുരം.
നിന്റെ കല്യാണമാണോ? ഒരു ഐഡിയ ഇല്ലാതെ വന്ന് കല്യാണം കഴിക്കാൻ വന്നിരിക്കുന്നു.
എനിക്ക് ശീലമില്ലല്ലോ കല്യാണം കഴിച്ച്.
അതൊക്കെ മാളു. ഡ്രസ് സെലക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഹെയർ സ്റ്റൈൽ കണ്ടാൽ തന്നെ അറിയാം ഒരു ഫാഷൻ ഡിസൈനർ ആണെന്ന്.
പക്ഷെ കല്യാണം കഴിച്ചില്ല.
അവള് സെലക്ട് ചെയ്യും.
ശരിയാണ് കേട്ടോ.
ഇത് നമ്മൾ സെലക്ട് ചെയ്തതാണോ?
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, ഇത് ജസ്റ്റ് മാറ്റി വെച്ചേക്കുന്നതാണോ?
ഇല്ല ഇല്ല, ഇത് മാറ്റി.
ഒന്നും വെച്ചിട്ടില്ല. അപ്പം ഗൈസ്, ഇന്നും നമ്മൾ സെലക്ട് ചെയ്തിട്ടില്ല. സമയം ഇപ്പോൾ കറക്റ്റ് പതിനൊന്നേ കാല്. നമുക്ക് നോക്കാം എത്ര മണി വരെ എടുക്കുമെന്ന് സെലക്ട് ചെയ്യാനായിട്ട്. ബ്ലാക്ക് കളർ കോട്ടാണ് എടുക്കേണ്ടതെങ്കിൽ വലിയച്ഛൻ്റെ നിങ്ങൾ വാങ്ങിച്ചാൽ മതിയായിരുന്നല്ലോ.
അത് മതിയായിരുന്നു.
അത് അത് മതിയായിരുന്നു.
ഓൾഡ് is gold എന്നല്ലേ പറയണ.
ആണോ? എങ്കിൽ നീ നിൻ്റെ അമ്മച്ചിയുടെ കല്യാണ സാരി ഇട്ടാൽ മതി.
അമ്മച്ചിയുടെ കല്യാണ സാരി ഇല്ല ഇപ്പൊ.
എടാ, സസ്റ്റൈനബിലിറ്റിയെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കും.
അല്ലെങ്കിൽ നിൻ്റെ അമ്മേടെ ഇട്ടാൽ മതി. ഇല്ലെങ്കിൽ അമ്മയുടെ വെഡ്ഡിങ് സാരി, അമ്മ അമ്മയുടെ വെഡ്ഡിങ് സാരി ഇപ്പോഴും ഉണ്ടോ? ഉണ്ടോ? എങ്കിൽ അത് തരാം, അതിട്ടാൽ മതി. മേഘ അനിയൻ ഗെയിം കളി തുടങ്ങി. നല്ലപോലെ കളിച്ചോ, നാല് മണിയാവും ഇന്ന് പോകുമ്പോൾ.
ഡിസൈൻ വരുമ്പോ ഒരുമാതിരി.
കൊള്ളൂല.
ഈ സാരി വേണ്ടെന്നാണോ?
അതെ,
ഓക്കെ, അടുത്ത കല്യാണത്തിന് ഞാൻ കറുപ്പെടുക്കാം.
കറുപ്പെടുത്താ പോരെ.
അടുത്തും കുറേ കളർ കൊണ്ടുവന്നു. ഇതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ മതിയായിരുന്നു. എല്ലാവരും മുഖം കണ്ടിട്ട് ഒന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് അടുത്തൊരു സാരം. ഇപ്പോഴേ ഉറങ്ങണ്ട, സമയമുണ്ട്. അപ്പം ഇത് വേണ്ട.
അല്ലേ, ഇതൊരു ലൈറ്റ് ആയിട്ടൊന്ന് ഡാർക്കാണ്.
അതെ. ആ
പക്ഷേ ഇതാ
ഇത് ഭയങ്കര ലൈറ്റ്.
ഗൈസ്, എൻ്റെ കോട്ട് എടുത്ത് വെച്ചിട്ട് ഡ്രസ്സിൻ്റെ കളറൊക്കെ ഒന്ന് സെലക്ട് ചെയ്യാൻ നോക്കുകയാണ്.
ഒരുമാതിരി ഫ്ലോറസന്റ് കളറാണ്.
ഫസ്റ്റത്തെ കൊള്ളാൻ തോന്നുന്നു അല്ലേ?
ഏറ്റവും അടിയിലിരിക്കുന്നില്ലേ, അതൊന്ന് കാണിച്ചു. ഈ റേറ്റിന് ഈ കളർ
കോഫി കുടി വരെ തുടങ്ങി ഗൈസ്. സെലക്ഷൻ നടക്കുന്നില്ല, കോഫി കുടി നടക്കുന്നുണ്ട്.
ഫസ്റ്റ് അല്ലാതെ ഇതിലേതെങ്കിലും നോക്കാം.
ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം, അപ്പം അറിയാമല്ലോ. കോട്ടിനോട് ചേർന്ന് നിൽക്കുന്ന കളർ എടുക്കാനാണ്. അതിപ്പോൾ ഏത് കളറാണെന്നുള്ളതാണ് ഡൗട്ട്. ട്രൈ ചെയ്യാനായിട്ട് കല്യാണ പെണ്ണെത്തിയിരിക്കുകയാണ്. അവളെ കൊടുത്ത അവള് സ്വന്തമായിട്ട് സാരി കൊടുക്കണേ. നാളെ പരീക്ഷയുള്ള എൻ്റെ അനിയനൊക്കെ സാരി എടുക്കാൻ വന്നിരുന്നിട്ട് ഉറങ്ങാണ്. വീട്ടിൽ ഇരുന്നാൽ പോരെയാണ്, എന്തിനു വന്ന വെറുതെ?
നമുക്ക്
തിരിച്ചടി. ആ ചളി എങ്ങനെയുണ്ട് ഗൈസ്?
കൊള്ളാം. ചിരിച്ചേടി. ചേച്ചിയുടെ ചോദിച്ചു പടി സാരി എങ്ങനെ പെട്ടെന്ന് ഉടുപ്പിച്ചേന്ന്. എങ്ങനെയുണ്ടമ്മ?
കൊള്ളാം.
കൊള്ളാം മച്ചാ. ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ഓക്കെ ആണോ? ഓക്കെ ആണോ? എന്തേലും ഉരിയാട്.
ഉം ഉം.
ചുണ്ടിലെ ലിപ്സ്റ്റിക്ക് മാത്രം ഇറച്ചിക്കണം, അനങ്ങനെ അറിയണില്ല.
പിന്നീട് ഫംഗ്ഷൻ പിന്നീട് എന്തെങ്കിലും ഫംഗ്ഷൻ വേണം, ലൈറ്റ് വെയിറ്റ് ആണ് സാരി.
ഈ ചേച്ചി അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തു സാരി വിത്തിൻ സെക്കൻഡ്സ് ഉണ്ട്.
ആ ലെയറിലൊക്കെ വേണേലും പിന്നീട് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാം.
ഇഷ്ടപ്പെട്ടാ എങ്കിൽ ഓക്കെയാണ്. ഇപ്പൊ സമയം പതിനൊന്ന് നാൽപ്പത്. ഓക്കെ, മുക്കാൽ മണിക്കൂർ എടുത്തോളൂ. ഗൈസ്, ഇതാണ് നമ്മൾ സെലക്ട് ചെയ്ത സാരി. പുള്ളിക്കാരി ഇവിടെ നിന്ന് എന്തോ പറയുന്നുണ്ട്. ഇവള് ഇവിടെ ഇല്ലാത്ത കളറാണെന്നോണ്ട് തപ്പണത്. ഗൈസ്, അങ്ങനെ ഇരുപത് മിനിറ്റ് കൊണ്ട് നമ്മളെ വെഡിങ് സാരി സെലക്ട് ചെയ്ത് കഴിഞ്ഞു. മേഘ thanks. എൻ്റെ അച്ഛൻ്റെ മൊത്തം സന്തോഷം കണ്ടോ? അഞ്ചു ഇരുപത് മിനിറ്റ് കൊണ്ട് സാരി എടുത്തു. ഈ പുള്ളിക്കാരി പറയണ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് ഇവിടുന്ന് സാരി എടുക്കൂല. അതുകൊണ്ട് ഇവിടെ റിജക്റ്റ് ആക്കി നമ്മൾ നിർത്തിയിരിക്കണം, വാ അടച്ച് നിർത്തിയിരിക്കുകയാണ്. അമ്മയ്ക്കുള്ള സാരി എടുക്കുന്നോ?
ഇന്ന് വേണ്ട, ഞാൻ മാളുവിനും കൂടെ സെലക്ട് ചെയ്തിട്ട് പിന്നീട് നോക്കാം.
ഇന്ന് വേണ്ട. നെക്സ്റ്റ് ഒന്ന് നോക്കട്ടെ തിരിച്ചേ. ആ അനിയത്തിക്കുള്ള എടുക്കാൻ പോവാണ്. കണ്ടല്ലേ, കല്യാണ ഡ്രസ്സ് ഇരുപത് മിനിറ്റ് കൊണ്ടാണ് എടുത്തത്. നീ ഇരുപത് മണിക്കൂറൊന്നും എടുക്കല്ലേ.
ഉറപ്പില്ലാതെ
എവക്ക് രണ്ടായിരത്തി അഞ്ഞൂറിന്റെ തുണിയൊക്കെ മതി.
ഇത് കൊള്ളാം. എടാ, ഇതേപോലത്തെ കാണിച്ചു തരുമോ നീ?
ഏത്?
ഇത്
ഇത് ഫുൾ മഴത്തുള്ളി കൊണ്ടുണ്ടായോ? ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കല്യാണ പെണ്ണെ ആരും ശ്രദ്ധിക്കത്തില്ല. അതുകൊണ്ട് നീ ഇതിലും ചെറുത് വാങ്ങിച്ചോ.
ഇത് വേറെ കളറുണ്ടോ ഇതില്?
ചേച്ചി ആയിരത്തി അഞ്ഞൂറിനെ കൊണ്ട് എടുത്തോ, മൂന്നെണ്ണം വാങ്ങിക്കാം.
Purple colour.
Malu try ചെയ്ത് നോക്കാൻ വേണ്ടി പോവാണ് ഡ്രസ്സ്.
അപ്പൊ വരുന്ന രീതിക്ക് ഇടാം.
ഇവള് ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇടൂ.
അല്ല, ക്രോപ്പായിട്ട് വേണേ വെക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ സ്കേർട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാ മതി. വാങ്ങിച്ചു തരുമോടെ നീ?
നിനക്ക് ഇഷ്ടപ്പെട്ടാ?
എനിക്ക് ഇഷ്ടപ്പെട്ടു, നീ വാങ്ങിച്ചു.
എങ്കിൽ ഒരു ഫോട്ടോ എടുത്തിട്ട് വീട്ടിൽ പൊക്കോ.
ലോൺ എടുക്കാം, ഇത് ഭയങ്കര
മൂന്ന് ഇ എം ഐ അടയ്ക്കാം. അമ്മ പിള്ളേരെന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ സഹായിച്ചു കൊടുക്കണമെന്നാണ്. അത് പിള്ളേർ ഈ മുതുക്കിക്ക് ഇതൊന്നും വാങ്ങിച്ചെടുക്കണ്ട. എടുത്തോട്, ഒന്നും നോക്കാനില്ല. കുറച്ച് നാൾ കഴിഞ്ഞേ ഉള്ളൂ കല്യാണം. ആ വലിയ ചെത്തിയല്ല, എന്നെ ആ മൂന്ന് ദിവസമായിട്ട് ഇട്ടോണം. ഡ്രസ്സൊക്കെ എടുത്തു തന്നു. അപ്പൊ വെഡിങ്ങിന് എന്താ ഗിഫ്റ്റ്?
മാത്രം
മന്ത്രകോടി എത്തിക്കഴിഞ്ഞു. കാണുമ്പോൾ നമുക്ക് ടെഡി ബിയർ ആണെന്ന് തോന്നുമെങ്കിലും അല്ല, അവളുടെ ഡ്രസ്സാണ്. കൊതുക് വലയൊക്കെ ഉണ്ട്. വലിയ ചെരിക്കണ നോക്കിയാണ് പാവം. ഈ വലിയ നമ്മളവിടെ ഹണി റോസ് വന്നപ്പം ഫ്രണ്ടിൽ പോയി നിന്ന് കളഞ്ഞു ഹണി റോസിനെ കാണാൻ. നമ്മളാരും അറിഞ്ഞില്ല. വലിയ ആദ്യമേ അറിഞ്ഞ് ഹണി റോസിനെ കാണാൻ സ്റ്റേജിന്റെ ഫ്രണ്ടിൽ ഹണി റോസിനെ കാണാൻ ഓടിച്ചെന്നേക്കാണ്.
ഞാൻ കണ്ട് ഇങ്ങനെ നോക്കും കൊച്ചും കൂടെ ഇങ്ങനെ ഇങ്ങനെ.
വെഡിങ് സാരി പെട്ടിയിലാക്കിയിട്ടുണ്ട്. ചേച്ചി ഗിഫ്റ്റ് വല്ലതും ഉണ്ടാ? ഉണ്ടാ?
ഉണ്ട്.
നാല് കീ ചെയിൻ ആണെങ്കിൽ വേണ്ട, അത് കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് കിട്ടി.
എനിക്ക് തന്നില്ലടാ കീ ചെയിൻ വണ്ടിയില് കീലിടാ.
ആ ഓ അത് തരാം, വീട്ടിൽ ഇരിപ്പുണ്ട്. ഡ്രസ്സ് പൊതിയാൻ തന്നെ എന്തുമാത്രം സമയം എടുക്കണം നോക്ക്. പൊതിഞ്ഞ് കയറ്റ്.
കല്യാണ ഡ്രസ്സ് ഈസി ആയിട്ട് അവര് പൊതിഞ്ഞു തന്നു, സിമ്പിൾ ആയിട്ട്.
ഓ കല്യാണ സാരി വിത്ത് സെക്കൻഡ്സിനകത്ത് പെട്ടിയിലാക്കി ഇരുപത് മിനിറ്റിനകത്ത് പർച്ചേസും ചെയ്ത്. അവക്കാണ് സമയം. എവളെ ഇന്ന് ആര് വിളിച്ചോണ്ട് വന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഓഫീസിൽ ലീവ് എടുത്തോണ്ട് വന്നേക്കുന്നു.
എടുത്തില്ല, ലീവില്ല എനിക്ക് ഈ മാസം.
ഈ മാസം ലീവില്ല, അപ്പൊ ഓൾറെഡി നേരത്തെ എടുത്തിരിക്കുന്നു.
ഈ മാസം ടിക്കറ്റ് എടുത്തു.
ആ എടുത്തോ.
വാങ്ങിച്ചോ മാളു.
ആ മുഖത്തുള്ള വിഷമം കണ്ടാ. ഇതൊക്കെ ഇട്ടോണ്ട് എങ്ങനെ ഇനി നിക്കണ? ഗിഫ്റ്റ് കിട്ടിയിരിക്കുകയാണ്. നാല് കീ ചെയിനാണ്. ഇപ്രാവശ്യം കുറച്ചുകൂടി ഡെവലപ്ഡ് ആണ്. ആൾക്ക് ഓരോ പേഴ്സ് വെച്ച്. ഓ വലിയച്ഛൻ എന്തോന്നുണ്ടെന്നും പറഞ്ഞ് നോക്കി വന്നേക്കാ. എന്നാ വന്നേല്ലേ, thank you പറ.
Thank you, thank you, thank you.
ആ ജയലക്ഷ്മിയുടെ അടുത്ത് പറ, അവരോട് നന്ന.
ഞാൻ നിങ്ങളെ ചെലവിനൊക്കെയാണ് ഞാൻ ഇത് പോണത്.
അത് എന്തെങ്കിലുമൊക്കെ എടുത്ത് വേടാ. കാമുകിയുടെ ഫോട്ടോ ഒക്കെ വെക്കേ പേഴ്സിനകത്ത്. അപ്പോൾ നമ്മൾ വെഡിങ് സാരി പർച്ചേസ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കല്യാണത്തിന് ആവശ്യമായിട്ടുള്ള ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനങ്ങൾ നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഇനിയൊന്നും നമ്മൾ മേടിക്കാനില്ല. ഇനി നമുക്ക് പർച്ചേസ് എന്ന് പറയുന്ന സാധനം ഇല്ല guys. ഒരു കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട്, ഇരുപത് മിനിറ്റ് കൊണ്ടാണ് നമ്മൾ നമ്മളെ വെഡിങ് സാരി എടുത്തത്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷേ മണിക്കൂറുകൾ കൊണ്ട് കല്യാണത്തിന് അനിയത്തിയുടെ ആവശ്യത്തിൽ പറഞ്ഞില്ല, അത് മണിക്കൂറുകൾ എടുത്തു. അടുത്ത ഒരു ബ്ലോഗ് വരും വരെ ഗൈസ്, അപ്പോൾ നമുക്ക് കാണാം. ബൈ.